കാലം നിശ്ചലമാക്കിയ ഈ വരാന്തകൾക്ക് ജീവൻ വയ്ക്കുന്നു. വിദ്യാർത്ഥികളുടെ പാദസ്പർശമേൽക്കാത്ത വിദ്യാലയാങ്കണങ്ങൾ, കൂട്ടുകാരുടെ സൗഹൃദത്തിന് കാതോർക്കുന്ന ക്ലാസ് മുറികൾ. അതിജീവനത്തിലൂടെ മികവിൻ്റെ കേന്ദ്രങ്ങൾ തുറക്കപ്പെടുന്നു. ഒരു നല്ല നാളെ സ്വപ്നം കാണാൻ, പുത്തൻ പ്രതീക്ഷകൾക്ക് നിറം ചാർത്താൻ. കോവിഡ്-19 സമ്മാനിച്ച ദുരിതങ്ങളും ആശങ്കകളും മനസ്സിലമർത്തി പിടിച്ച് SSLC, +2 വിദ്യാർത്ഥികൾ വിദ്യാലയത്തിലേക്ക്. ഈ മാറിയ സാഹചര്യത്തിലുണ്ടായ ആശങ്കകളും ആവലാതികളും അധ്യാപകരും കുട്ടികളും പങ്കുവയ്ക്കുന്നു. പാഠം 1: സാമൂഹിക അകലം.
നമസ്കാരം. നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമാവുകയാണ്. കോവിഡ് മഹാമാരി ഇത്രമേൽ ആപത്തുകളും അനർത്ഥങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ടാക്കുമെന്ന് അറിയില്ലായിരുന്നു. എല്ലാ മേഖലകളെയും ഈ മഹാവിപത്ത് പിഴുതെറിഞ്ഞപ്പോൾ നമ്മുടെ വിദ്യാലയ അന്തരീക്ഷത്തെയും കുഞ്ഞു മനസ്സുകളെയും ഏറെ വേദനിപ്പിച്ചു. കാലത്തിനനുസരിച്ച് നാമും മാറി. കളിച്ചിരികളും ഇണക്കങ്ങളും പിണക്കങ്ങളുമായി കുട്ടികളില്ലാത്ത ഒരു വിദ്യാലയ അന്തരീക്ഷം, ശബ്ദമുഖരിതമായ ഒരു സ്കൂൾ ക്യാമ്പസ്. ആ ക്യാമ്പസിന് നിറങ്ങൾ നൽകിക്കൊണ്ടിരുന്ന കുട്ടികൾ ഇല്ലാത്തൊരു അവസ്ഥ. നാം ഒന്ന് സ്വപ്നത്തിൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത വിദ്യാലയ അന്തരീക്ഷം, വിജനമായ ക്ലാസ് മുറികൾ, ലാബുകൾ, അത് മാത്രമുള്ള ഒരു അക്കാഡമിക് വർഷം. മൊബൈൽ ഫോണിൻ്റെ ദുർവിനിയോഗങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്ന നമ്മൾ തന്നെ ഫോണിലൂടെയുള്ള പഠനത്തിനും മറ്റും പ്രോത്സാഹനം നൽകി. വിദ്യാലയ അന്തരീക്ഷം വീട്ടിൽ തന്നെ ആക്കിക്കൊണ്ട് മാതാപിതാക്കൾ ഉത്തമ അധ്യാപകരായി മാറി.
പ്രത്യാശയുടെയും ജാഗ്രതയുടെയും സമാധാനത്തിൻ്റെയും നാളുകൾ നമുക്കേവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇപ്പോൾ 10-ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും കുട്ടികൾ സ്കൂളിൽ എത്തിച്ചേർന്നു. അവരോടൊപ്പം അധ്യാപകരും. അങ്ങനെ അന്തരീക്ഷം, സ്കൂൾ അന്തരീക്ഷം വളരെയേറെ വളരെ ഹൃദയ സ്പർശിയും പുതിയ ഉണർവ് നൽകിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മക്കൾക്ക് ഭീതിയും ആശങ്കയും കൂടാതെ പരീക്ഷ നല്ലപോലെ എഴുതി നല്ല വിജയം നേടുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
ഞാൻ ലിജി ടീച്ചർ, LIGHS Choondal 10-ാം ക്ലാസ്സിൻ്റെ ക്ലാസ് അധ്യാപികയാണ്. 10 മാസത്തിന് ശേഷം വിദ്യാലയങ്ങൾ തുറന്നു പ്രവർത്തിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ കോവിഡ് ഭീതിയുണ്ടെങ്കിലും വിദ്യാർത്ഥികളെ അടുത്ത് കാണുവാനും അവരുടെ ആശയങ്ങൾക്ക് പൂർണ്ണത നൽകുവാനും ഈ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നത് വളരെ നല്ലതായി തോന്നുന്നു.
എൻ്റെ പേര് സാന്ദ്ര VM. ഞാൻ കുന്നംകുളം GMGHSS സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊറോണ കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈ കൊറോണ കാലഘട്ടം ഏറെ ബാധിച്ചിരിക്കുന്നത് 10, +1, +2 ക്ലാസ്സുകളെയാണ്. എല്ലാ വർഷവും കുറേ ക്യാമ്പുകളും ക്ലാസ്സുകളും വളരെ പ്രത്യേക സജ്ജീകരണത്തിലൂടെയാണ് 10-ാം ക്ലാസ് എന്ന് പറയുമ്പോൾ നാം പോകുന്നത്. എന്നാൽ ഈ വർഷം അങ്ങനെയുള്ള ഒരു സജ്ജീകരണങ്ങളും നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പം ഈ വർഷം ഇപ്പം ഓൺലൈൻ ക്ലാസ് അവസാനിച്ചു. ഇപ്പം ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തുടങ്ങി. അപ്പം ഞങ്ങൾ വളരെ വളരെയധികം ഞങ്ങൾ സന്തോഷത്തിലാണ്. ഞങ്ങളെക്കാളേറെ സന്തോഷം ഞങ്ങളുടെ ടീച്ചേഴ്സിനാണ്. അപ്പം ടീച്ചേഴ്സുമായിട്ടിപ്പം എന്താ ഇതുവരെയുള്ള കാലങ്ങൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പം ഉള്ള ഈ ചുരുങ്ങിയ സമയത്തിലൂടെ, ഇനി ആകെ 2 മാസമേ ഉള്ളൂ. അപ്പം ഈ ചുരുങ്ങിയ സമയത്തിലൂടെ ഞങ്ങൾ ഇപ്പം ക്ലാസ്സുകളൊക്കെ എടുത്തു പോകുന്നു. നന്നായി പഠിക്കാനും ഇനിയുള്ള കാലം നന്നായി ചെയ്യാനുമാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പം ഇനി
പേര് ലിയാന. ഞാൻ കേച്ചേരി MIG Al-Ameen HSS സ്കൂളിലെ +2 വിദ്യാർത്ഥിനിയാണ്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് കൊറോണ എന്ന മഹാമാരി നമ്മെ ബാധിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിലും സ്കൂളിൻ്റേതായിട്ടുള്ളൊരു അനുഭവം നമുക്കെല്ലാവർക്കും നഷ്ടപ്പെട്ടിരുന്നു. ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയൊക്കെ കാണാത്തൊരു വിഷമം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറന്ന് നിയന്ത്രണങ്ങളോട് കൂടിയാണെങ്കിലും ടീച്ചേഴ്സിനെയും ഫ്രണ്ട്സിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റി. പിന്നെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പോൾ പൊതുപരീക്ഷയ്ക്കായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ കൊറോണക്കെതിരെ പൊരുതാം.
നല്ലവണ്ണം ഇതൊക്കെ നോക്കി പഠിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഇപ്രാവശ്യത്തെ റിസൾട്ട് നല്ലൊരു റിസൾട്ട് വാങ്ങാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഫോക്കസ് ഏരിയ എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇപ്പോൾ പറയുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളുടെ കുട്ടികൾ നമ്മളൊന്നും കൂടി ഇനി അവരെ നല്ലൊരു നിലവാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ സെൻറ് മേരീസ് സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. 10 മാസ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴെങ്കിലും സ്കൂൾ തുറന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. മാസ്ക് ധരിച്ച് സാനിറ്റൈസർ യൂസ് ചെയ്ത് അകലം പാലിച്ചുകൊണ്ടുള്ള പഠനം മുന്നേറുകയാണ്. ഇതും ഒരു പുതിയ അനുഭവമാണ്. മാർച്ച് 17 SSLC പരീക്ഷയ്ക്ക് ഉന്നത വിജയം ലഭിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
നമുക്കറിയാം, ലോക്ക്ഡൗൺ കാലം എല്ലാവർക്കും ഒരു മാനസിക സമ്മർദ്ദത്തിൻ്റെ കാലഘട്ടമായിരുന്നു. അധ്യാപകർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും. വിദ്യാർത്ഥികൾക്ക് അവരുടെ സഹപാഠികളെ കാണാൻ പറ്റാത്ത വിഷമം, അതുപോലെ തന്നെ അവരുടെ വിഷമങ്ങളും അനുഭവങ്ങളും അധ്യാപകരോടോ സുഹൃത്തുക്കളോടോ പങ്കുവയ്ക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമായിരുന്നു. അത് അവരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മിക്ക വീടുകളിലും ഇപ്പം ന്യൂക്ലിയർ ഫാമിലി ആയതുകൊണ്ട് ഒന്നോ രണ്ടോ കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ ഫീലിങ്സ് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഈ ലോക്ക്ഡൗൺ കാലഘട്ടം. പിന്നെ നമ്മുടെ ഗവൺമെൻറ് കുട്ടികൾക്ക് ഒട്ടും അവരുടെ അക്കാദമിക ക്ലാസ്സുകൾ നഷ്ടപ്പെടാതെ ജൂൺ 1-ന് തന്നെ വിക്ടേഴ്സ് ചാനൽ വഴി ക്ലാസ്സൊക്കെ തുടങ്ങി. തുടക്കത്തിലൊക്കെ എല്ലാ കുട്ടികളും ഒരുവിധം ക്ലാസ്സുകൾ കണ്ടിരുന്നു എന്നാണ് നമ്മൾ നടത്തിയ സർവേയിൽ നിന്ന് മനസ്സിലായത്. പക്ഷെ എന്തായാലും അതെല്ലാം അതിജീവിച്ചപ്പോൾ നമ്മൾ +2, 10th കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് എത്തിച്ചു. അപ്പോൾ കുട്ടികളിപ്പോൾ ഇപ്പോഴാണ് അവർ ശരിക്കും അവർക്കൊരു ആശ്വാസമായത്. അപ്പോൾ അതുപോലെ ഈ മഹാമാരിയെ അതിജീവിച്ച് നമ്മുടെ ബാക്കിയുള്ള വിദ്യാർത്ഥികളെയും കൂടെ എത്രയും പെട്ടെന്ന് സ്കൂളിലേക്ക് എത്താൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കൃഷ്ണ. ഞാൻ ചെമ്മണ്ണൂർ AMHS സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഈ കോവിഡിൻ്റെ ദിനങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇരുട്ടുള്ള ദിനങ്ങളായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ട് സ്കൂളുകൾ തുറന്നെന്ന് ഞങ്ങൾ അറിയുന്നത്. അത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് മുമ്പൊക്കെ ഞങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴിയാണ് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റില്ല, നേരിട്ട് ടീച്ചറായിട്ടുള്ള ഒരു ഇൻട്രാക്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴാണ് സ്കൂളുകളൊക്കെ തുറന്നു തുടങ്ങിയത്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് കൂട്ടുകാരൊക്കെ ആയിട്ട് മിണ്ടാനും സംസാരിക്കാനും ഒക്കെ ഒന്ന് പറ്റിയത് അപ്പോഴാണ്. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം.
പഴഞ്ഞി ഹൈസ്കൂളിലെ HM ആണ്. പേര് സൂസൻ സാമുവൽ. 192 കുട്ടികളാണ് ഞങ്ങളുടെ സ്കൂളിലുള്ളത്. 180-ൽ കുറയാതെ ഹാജർ എന്നുമുണ്ട്. രണ്ട് ഷിഫ്റ്റുകളിലായിട്ട് നടക്കുന്നു. ടീച്ചേഴ്സും അതുപോലെ രണ്ട് ഷിഫ്റ്റുകളിലായിട്ടാണ് വരുന്നത്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അവർക്ക് പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റായിട്ടിരിക്കുകയാണ്. ടീച്ചേഴ്സും അതുപോലെ നല്ല രീതിയിൽ കുട്ടികളോടൊപ്പം തന്നെയുണ്ട്. ഞങ്ങൾക്കും ഞങ്ങളുടെ വിദ്യാലയത്തിൽ നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുമുണ്ട്. Okay, thank you.
LJD സ്കൂളിലെ അധ്യാപികയാണ്. 2021 ജനുവരി 1 മുതൽ ആരംഭിച്ച സംശയ നിവാരണ ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് കോവിഡ് പ്രോട്ടോക്കോൾ പ്രകാരമാണ് ഓരോ കുട്ടിയും സ്കൂളിലേക്ക് എത്തുന്നത്. ഇതുകൊണ്ട് രണ്ട് തരത്തിലുള്ള ഗുണങ്ങളാണ് ഞാൻ കാണുന്നത്. ഒന്നാമതായിട്ട് മൈക്രോ ടീച്ചിങ് ബെനിഫിറ്റ്, അതായത് കുറച്ച് കുട്ടികളുടെ പങ്കാളിത്തമായതുകൊണ്ട് കൂടുതൽ നന്നായിട്ട് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. അടുത്തതായി പറയുകയാണെങ്കിൽ, രണ്ടാമത് പറയുകയാണെങ്കിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, കുറച്ച് ഭാഗവും അത് തന്നെ ചോയ്സും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ എളുപ്പവും നല്ല മാർക്ക് കിട്ടാനും സഹായിക്കും. ഇത് മറ്റുള്ള എല്ലാ ബാച്ചുകളേക്കാളും കൂടുതൽ സൗകര്യപ്രദമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കഴിഞ്ഞ 10 മാസം സ്കൂൾ അടഞ്ഞതിന് ശേഷം നമ്മുടെ വിദ്യാലയം ജനുവരി 1-ന് തുറന്നാരംഭിച്ചു. അതിന് മുന്നോടിയായി സർക്കാർ പാലിച്ച എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് PTA-യും SMC-യും ഒക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയം ജനുവരി 1-ാം തീയതി പൂർണ്ണമായി സജ്ജമായി ആരംഭിച്ചു. നമ്മുടെ വിദ്യാലയം ജനുവരി 1 മുതൽ പൂർണ്ണമായ തോതിൽ ഉച്ചവരെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്.
എൻ്റെ പേര് നമിത സുരേഷ്. ഞാനിവിടെ +2 വിദ്യാർത്ഥിനിയാണ്, മത്തം സെൻറ്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ.
നമുക്കെല്ലാവർക്കും അറിയാം, കോവിഡ്-19 എന്ന ഒരു ഭീകര വൈറസ് ഇത്തിരി കുഞ്ഞനാണെങ്കിലും നമ്മുടെ ലോകത്തെ ആകെ സ്തംഭിപ്പിച്ച ഒരു വൈറസായിരുന്നു. അതിൽ നിന്നെല്ലാം നമ്മൾ പ്രത്യാശ കൈക്കൊണ്ട് സർക്കാരിൻ്റെ ഉചിതമായ തീരുമാനങ്ങളാലും ഒക്കെ നമ്മുടെ ഫൈനൽ ഇയർ +2 അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളും നമ്മൾ പഠനത്തിലേക്ക്, സ്കൂളുകളിലേക്ക്, ആ ജീവസുറ്റ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. പക്ഷെ നമുക്ക് സ്കൂളിൽ വന്നപ്പോൾ അതിൻ്റെ ആ വ്യത്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് സന്തോഷം നൽകുന്ന ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ലോകത്തിന് വേണ്ടിയും എല്ലാ സമാധാനവും സന്തോഷവും വരട്ടെ. ഇനിയുള്ള വർഷങ്ങളിൽ നമുക്ക് ഭീതിയില്ലാതെ നല്ലൊരു സമാധാനമായ ജീവിതം ജീവിച്ചു തീർക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.